നല്ല കർത്താവേ, നല്ല സമയത്തിനായി നന്ദി അപ്പ. ഇപ്പോൾ ഞങ്ങൾ നിന്റെ അരികിലേക്ക് വരികയാണ്. ഏത് മനുഷ്യനും ഏത് നേരത്തും ചെല്ലാവുന്നത് അവന്റെ പിതാവിൻ്റെ അടുത്തേക്കാണ്. ഇന്ന് ഇന്ന് ഈ സമയം കർത്താവെ, അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ വരികയാണ്. അപ്പൻ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇറങ്ങാൻ മാറട്ടെ കർത്താവ്, ഇറങ്ങി നിന്ന് ശുശ്രൂഷിക്കട്ടെ. യേശുവിൻ നാമത്തിൽ ആമേൻ. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോക്കുക, അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായം അതിൻ്റെ അതെ മുപ്പതാമത്തെ വാക്യത്തോട് അടുക്കുന്ന ആ സമയത്ത്, മുപ്പതാമത്തെ വാക്യത്തോട് അടുക്കുന്ന സമയത്ത് ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിനകത്ത് പരിശുദ്ധാത്മാവിൽ എഴുത്തുകാരൻ ലേഖകൻ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അടിസ്ഥാനത്തെ കുലുക്കുന്ന ഒരു ഭൂകമ്പം അവിടം തേടി വന്നു. ഓർക്കണേ, അടിസ്ഥാനത്തെ കുലുക്കാൻ പാകത്തിന് എന്തോ ഒന്ന് ആ ദൈവദാസന്മാരെ സ്തുതിക്കകത്തുനിന്ന് പുറത്തു വന്നു. ഹല്ലേലൂയ. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? സ്തുതിക്കൊരു പ്രത്യേകതയുണ്ട്. അത് ചെയ്യാൻ പറ്റാത്തത് എന്തൊക്കെയോ ചെയ്യാൻ പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിക്കുന്നു. ആമേൻ. നാളുകളായി അവരൊരു യാത്രയിലാണ്. അവരുടെ വിഷൻ അല്ലെ കർത്താവ് കൊടുത്തിരിക്കുന്ന വാഗ്ദത്തം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആമേൻ ഹല്ലേലൂയ, മക്കദോന്യക്കാരനായ ആമേൻ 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 ഒരാളുടെ എന്താ പറയുന്നത് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ പോകുന്നത്. അവർ പോകുന്ന വഴിയിൽ അവർക്ക് പല വിധത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടി വന്നു. ഓർക്കുക, വെളിച്ചപ്പാടത്തിൽ സ്ത്രീ വന്നിട്ട് അവൻ ഹല്ലേലൂയ ഇവരെ പുകഴ്ത്തുന്നൊരു തലം വന്നപ്പോ അവൻ ആത്മാവ് നിറഞ്ഞവരായി അവരതിനെ ശാസിച്ചു. ഇന്ന് പകൽ കർത്താവ് ഒരു വേർഡ് പറയാം, കാരണം കൂടാതെ വരുന്ന പുകഴ്ത്തുകളെ ശാസിക്കുന്നൊരു തലം നിങ്ങളുടെ അകത്ത് വെളിപ്പെടണം. ആമേൻ ഹല്ലേലൂയ. അഭിഷക്തൻ ആമേൻ ഹല്ലേലൂയ പറഞ്ഞില്ല, ആമേൻ നീ പുകഴ്ത്തിയത് ശരിയാ, നീ പറഞ്ഞത് ശരിയാ. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നൊരു തലത്തിൽ നിന്ന് മാറി നിന്നിട്ട് അവളെ ശാസിച്ചു. ഹല്ലേലൂയ. നിന്നെ പുകഴ്ത്തുന്നതിനകത്തും അവൻ നല്ലതാണോ തിന്മയാണോ എന്ന് തിരിച്ചറിയുന്നൊരു വിവേചനപരം ആ അഭിഷക്തനിൽ ഉണ്ടായിരുന്നു. പോട്ടെ, അത് നമ്മുടെ സബ്ജക്റ്റ് അല്ല. ആമേൻ ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആമേൻ അടിസ്ഥാനത്തെ കുലുക്കുന്നൊരു തലം, അടിസ്ഥാനത്തെ കുലുക്കുന്നൊരു തലം. ആമേൻ ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് നമ്മൾ കണ്ടുവരുമ്പോൾ താൻ ദൈവത്തെ അറിഞ്ഞത് തന്നെ ഒരു അസാധാരണ രീതിയിലാണ്. ദമസ്കോസിന്റെ പടിവാതിക്കൽ അനന്യാസ് എന്ന ദൈവമനുഷ്യനെ തേടി വരുന്ന ശൗലിനകത്ത് മുമ്പിലേക്ക് ആമേൻ അനന്യാസ് സേവിക്കുന്ന കർത്താവ് കർത്തൃത്വം നടത്തിയപ്പോൾ ശൗൽ എന്ന് പറയുന്നത് പൗലോസായി മാറി. ഹല്ലേലൂയ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചേ, അനന്യാസിനെ മുടിപ്പിക്കാൻ വേണ്ടി വന്നൊരുത്തനിലേക്ക് ദൈവശക്തി ഇറങ്ങി വന്നപ്പോൾ അവൻ മുടിപ്പിക്കാൻ വന്ന അവൻ എന്താ പറയുന്നത്, ശൗല് മുടിയാതെ അവൻ പുതിയൊരു സൃഷ്ടിയായി മാറി. അവന്റെ പേര് പൗലോസ് എന്നായി. അവൻ അനന്യാസിനേക്കാൾ അവൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഒരുവനായി പൗലോസ് മാറ്റപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രി കർത്താവിൽ ഞാൻ വേർഡ് പറയാം, നിന്നെ ദൈവം കണ്ടതാണെങ്കിൽ, നിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെങ്കിലും, നീ ഏത് തലത്തിൽ പോകുന്നവനാണെങ്കിലും ശരി, ദൈവം കണ്ടതിനെ ദൈവം എടുത്തിരിക്കും. ആമേൻ ഹല്ലേലൂയ.
അവൻ പൗലോസ് എന്ന ദൈവമനുഷ്യൻ കർത്താവിനെ അറിഞ്ഞതിന് ശേഷം താൻ തീക്ഷ്ണമായ രീതിയിൽ കർത്താവിൽ എന്താ പറയുന്നത്, അവൻ ഹാലലിയ മുന്നോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ തന്നെ അവൻ ഹാലലിയ ഒട്ടുകുറുകെ മുപ്പത്തൊമ്പത് അടിയോളം അടിച്ചതിന് ശേഷം കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുകിട്ടും. കാരാഗ്രഹത്തിൽ കൊണ്ടുകിട്ടപ്പോ ശത്രുലോകം മൊത്തം പറഞ്ഞു, ഇല്ല, ഇനി അവന്റെ വാക്തത്വം പൊങ്ങി വരത്തില്ല, ഇനി അവന്റെ വാക്തത്വത്തിലേക്ക് അവൻ എത്തത്തില്ല. അവൻ ഇത്രയും ദൂരം യാത്ര ചെയ്തതും ഇത്രയും അവൻ സഹിച്ചതും ഇത്രയും അവൻ ദൈവത്തിന് വേണ്ടി നിന്നത് വെറുതെയായി. ഇല്ല, അവന്റെ വാക്തത്വം പുറത്തു വരത്തില്ല. ലോകം മൊത്തം പറഞ്ഞു, ഇനി അവന്റെ വാക്തത്വം പുറത്തു വരത്തില്ല. പൗലോസേ നോക്കിക്കോ, ദേ കാരാഗ്രഹത്തിന്റെ അകത്താണ് നിന്റെ മുമ്പിൽ നിന്നെ കൊണ്ട് തുറക്കാൻ പറ്റാത്തൊരു വാതിലുണ്ട്. നിന്റെ കയ്യിൽ നിന്നെ കഴിക്കാൻ പറ്റാത്തൊരു ചെങ്ങല കിടപ്പുണ്ട്. നിന്നെ തളർത്തുന്നതൊക്കെ നിന്റെ ശരീരത്തിൽ കിടപ്പുണ്ട്. ക്ഷീണം നിന്റെ മുമ്പിലുണ്ട്. നീ കൊണ്ട അടിയുടെ വേദന നിന്റെ മുമ്പിലുണ്ട്. ഇനി ഒരു അടി പോലും നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് വാദിച്ചു നിൽക്കുന്ന കാരാഗ്രഹത്തിന്റെ സാഹചര്യത്തിന്റെ നടുവിൽ രണ്ടഭിഷക്തന്മാർ സ്തുതിച്ചു തുടങ്ങി. ഹല്ലേലൂയ. അങ്ങോട്ട് പിടിച്ചോണേ. കൈകാലുകൾ ആമത്തി കിടക്കുമ്പോ തുറക്കാൻ പറ്റാത്ത വാതിലിന്റെ മുമ്പിൽ അനക്കാൻ പറ്റാത്ത കൈകളുമായി പൊക്കാൻ പറ്റാത്ത ചെങ്ങലകളുടെ നടുവിൽ ആമേൻ രണ്ടഭിഷക്തന്മാർ സ്തുതിച്ചു തുടങ്ങി. സ്തുതി ഉയർന്നപ്പോൾ അനക്കാൻ പറ്റാത്ത കയ്യിൽ നിന്നും വഹിക്കാൻ പറ്റാത്ത ചെങ്ങല പൊട്ടി. ആമേൻ തുറക്കാൻ പറ്റാത്ത വാതിൽ തന്നെ തുറന്നു. കർത്താവ് ഒരിക്കൽ കൂടി പറയുന്നു, ഹേ സാത്താനെ, നീ പറഞ്ഞത് ആമേൻ പൗലോസ് നിനക്ക് തുറക്കാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവ് വീണ്ടും പറയുന്നു, പൗലോസിന് തുറക്കാൻ പറ്റാത്ത വാതിൽ തുറക്കാൻ ദൈവശക്തി ഇറങ്ങി വന്നു. ഇന്ന് ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരെ നോക്കി കർത്താവ് പറയാം, നിനക്ക് തുറക്കാൻ പറ്റത്തില്ലെന്ന്, താങ്കളെ കൊണ്ട് തുറക്കാൻ പറ്റത്തില്ലെന്ന് ലോകം പറഞ്ഞത് ചിലത് തുറക്കാൻ ഇന്നിതാ മഹത്വം മുഴുവനായി ഇറങ്ങി വരികയാണ്. വിശ്വസിക്കാൻ പറ്റുന്നവർ ആ കരമുയർത്തി ഇരിക്കുന്ന ഇരിപ്പിലിരുന്നതൊന്ന് പിടിച്ച്, എന്റെ കയ്യിൽ ആ ആമേൻ ചെങ്ങലയിട്ടാലും എന്റെ മുമ്പിൽ എനിക്ക് തുറക്കാൻ പറ്റാത്ത വാതിൽ വെച്ചാലും ശരി, എനിക്കനക്കാൻ പറ്റാത്ത ചെങ്ങലയഴിക്കുന്ന, എനിക്ക് തുറക്കാൻ പറ്റാത്ത വാതിൽ തുറക്കുന്ന നല്ല കർത്താവ് എനിക്ക് വേണ്ടി ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ അല്പനേരം കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഷാറാ സിയ തേരാതി റിഖബാബ സമതലാതി ഖരാസി അതിയാറ. സാഹചര്യം മൊത്തം അവനെ വെല്ലുവിളിച്ചു, സാഹചര്യം മൊത്തം അവനെതിരായി. നീ മുന്നോട്ട് പോകത്തില്ല പൗലോസേ എന്ന് ആമേൻ അർദ്ധരാത്രിയിൽ മുഴങ്ങുന്ന ശബ്ദത്തിന് നടുവിൽ ആമേൻ ഹല്ലേലൂയ. ഞാനത് കർത്താവിനങ്ങ് പറയാ, അവൻ അർദ്ധരാത്രിയിൽ അവനെ പിന്നോക്കം വലിക്കുന്ന സാഹചര്യത്തിന്റെ നടുവിൽ അവനെ മുന്നോട്ട് വിടാൻ വേണ്ടി ഒരു ദൈവശക്തി ഇറങ്ങി വരിക. ഹോളി സ്പിരിറ്റ് വീണ്ടും വീണ്ടും ചിലരെ നോക്കി പറയുന്നു, മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് വിചാരിക്കുന്ന സാഹചര്യത്തിൽ നിന്നെ മുന്നോട്ട് നയിക്കുന്ന ഒരു ദൈവശക്തി ഇറങ്ങി വരാൻ പോവുകയാ. ഹോളി സ്പിരിറ്റ് എത്ര പേര് അതിനെ പിടിക്കുന്നു? റാബ ശക സിയ തെരാ ദിയാറ.
ആമേൻ, ഹല്ലേലൂയ. നിനക്ക് കൈയനക്കാൻ പറ്റത്തില്ലേ? ചെങ്ങലയിട്ട് ബന്ധിച്ചേക്കുവാണോ? മുന്നോട്ട് പോകാൻ പറ്റത്തില്ലേ? വാതിലടച്ച് നിന്നെ പൂട്ടിയേക്കുകയാണോ? പക്ഷെ കർത്താവ് പറ, ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ ഇന്ന് പകലിൽ എന്നെ നിങ്ങൾ കേൾക്കുന്ന സമയത്ത് വിശ്വസിക്കുന്നവരോട് കർത്താവ് പറയുന്നു, ഈ വാക്ക് വിശ്വസിക്കുന്ന നേരത്ത് കയ്യിൽ അനങ്ങാത്ത ചെങ്ങല അനങ്ങും, കയ്യെ അനക്കാത്ത ചെങ്ങല അഴിഞ്ഞു മാറും, മുന്നോട്ട് വിടാത്ത വാതിൽ തുറക്കും. എത്ര പേര് അതിനോട് ആമേൻ പറയുന്നു? റാബാലാബ ശകസിയ ധരാദിയാര. ഓ, നാളുകളായി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നാളുകളായി അതിനെ എന്താ പറയുക, വാഗ്ദത്തത്തിന് തൊട്ടരികിലെത്തി, പക്ഷെ അതിലേക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. ഒറ്റ കാര്യം, സ്തുതിച്ച് തുടങ്ങുന്നിടത്ത് ദൈവശക്തി വ്യാപരിക്കാൻ തുടങ്ങും. സ്തുതിച്ച് തുടങ്ങുന്നിടത്ത് ദൈവശക്തി വ്യാപരിക്കാൻ തുടങ്ങും. ആമേൻ, ആമേൻ. രണ്ട് അഭിഷക്തന്മാർ ആമേൻ താങ്ങാൻ പറ്റാത്ത ദേഹ ദേഹത്തിന്റെ ഭാരവുമായി, ഓർക്കണേ, ശിക്ഷാ നടപടികൾക്ക് ശേഷമായി ഇവരെ കൊണ്ടുവന്ന് അവൻ എന്താ പറയുന്നത്, കാരാഗ്രഹത്തിലിട്ടത്. അത്രയും ക്ഷീണത്തിനകത്ത്, ഇത്രയും അസ്വസ്ഥതകൾക്കകത്ത്, നിവർന്നു നിൽക്കാൻ പറ്റാത്ത സെല്ലിനകത്ത് അവർ കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങി. ഹലോ, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? ആമേൻ, ഹല്ലേലൂയ. നിവർന്നു നിൽക്കാൻ പറ്റാത്തൊരു തലത്തിനകത്ത് അവരവിടെ ആരാധിക്കാൻ തുടങ്ങിയപ്പോ കർത്താവ് എന്ത് ചെയ്തെന്നറിയാമോ? ആ കാരാഗൃഹത്തിന്റെ ഇടുക്കത്തെ അങ്ങ് മാറ്റി. വിശ്വസിക്കുന്നുണ്ടോ? അനങ്ങാൻ പറ്റാത്ത കൈ, അനക്കാൻ പറ്റാത്ത കയ്യിലെ ചെങ്ങലകളുമായി ഇടുങ്ങിയ ആരാധിക്കാൻ എന്താ പറയുന്നത് പറ്റത്തില്ലാത്ത ഒരു സ്ഥലത്തകത്ത് ആ ഇടുക്കത്തിനകത്ത് സ്തുതി പൊങ്ങിയപ്പോ അസാധാരണമായ തലത്തിൽ ഒരു വലിയ വിശാലത അവരുടെ മുമ്പിൽ പുറത്തു വന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ കാ- അവൻ എന്താ പറയുക, കല്ലറയ്ക്കകത്ത് കൊണ്ട് ഒതുക്കി മുദ്ര കുത്തി എന്നും പറഞ്ഞ് അവൻ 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 ആ ഒരു ശത്രു ലോകം മൊത്തം മാറിക്കഴിഞ്ഞപ്പോ, അവൻ ഉയർപ്പിന്റെ ശക്തി വ്യാപരിച്ചു കഴിഞ്ഞപ്പോ ഇസ്രയേലിൽ ഒതുങ്ങാത്തൊരു നാമമായി, പിടുത്തം കിട്ടുന്നുണ്ടോ? കാരാഗ്രഹ സോറി കല്ലറയ്ക്ക് വഹിക്കാൻ പറ്റാത്തൊരു വിശാലതയുമായി കർത്താവ് അവൻ ഉയർത്തെഴുന്നേറ്റതുപോലെ ഇന്ന് രാത്രി അല്ലെങ്കിൽ ഇന്ന് പകലിൽ എന്നെ നിങ്ങൾ കേൾക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ എത്ര വലിയ എത്ര ഞെരുക്കത്തിനകത്താണെങ്കിലും അനങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കർത്താവ് ഒരു കാര്യം പറയുക, ദൈവം എന്നൊക്കെ ഞെരുക്കത്തിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടോ അന്നൊക്കെ വലിയൊരു വിശാലത തുറന്നിട്ടുണ്ട്. കാരാഗ്രഹത്തിനകത്ത് കർത്താവ് ഇറങ്ങിയാൽ അത് വിശാലതയാണ്. പത്രോസ് എന്ന ദൈവ മനുഷ്യനെ കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടു നാളെ കൊല്ലാൻ വേണ്ടി വെച്ചേക്കുക. പക്ഷെ കർത്താവ് പറയാ, ഞാൻ ഇറങ്ങിയാൽ അവന്റെ വിശാലത തുറക്കോ. ഇന്ന് രാത്രി എത്ര പേര് അത് വിശ്വസിക്കുന്നുണ്ട്? അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന നേരത്തെ എത്ര പേര് അത് വിശ്വസിക്കുന്നുണ്ട്? കാരാഗ്രഹത്തിനകത്തോ കല്ലറയ്ക്കകത്തോ ദൈവ സാന്നിധ്യം ഇറങ്ങിച്ചെന്നാൽ അത് എത്ര വലിയ ഇടുക്കമാണെങ്കിലും അതൊരു വലിയ വിശാലതയായി മാറും. ഇന്ന് രാ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവജനത്തോട് കർത്താവ് ഞാനൊരു ദൂത് പറയാ, വിശാലത വരണമെങ്കിൽ ദൈവത്തിനൊരു ഞെരുക്കം വേണം. ഇന്ന് രാത്രിയിൽ നിങ്ങൾക്കറിയാമോ, ഒരു ഒരു അവൻ മുട്ട എന്ന് പറയുന്ന അവൻ ഹാല അതിനെന്ത് വലിപ്പമുണ്ട്, പക്ഷെ അതിനകത്തുനിന്നൊരു ജീവൻ പുറത്തു വരുന്നത്. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ ഇരിക്കുന്ന ആ ഞെരുക്കമില്ലേ, അതിന്റെ തോട് പൊട്ടാൻ സമയമായി.
കസിയ അതിന്റെ തോട് പൊട്ടാൻ സമയമായി, കയ്യിലെ ചെങ്ങലകൾ അഴിയാൻ സമയമായി, മുന്നിലെ വാതിലുകൾ തുറക്കാൻ സമയമായി. ഹോളി സ്പിരിറ്റ്, ആമേൻ. ദൈവനാമത്തിനകത്ത് മുന്നോട്ട് പോയത്, പക്ഷെ ഇപ്പോ ദേ മുന്നിൽ വഴിയില്ല, എല്ലാ സാധ്യതകളും അടഞ്ഞു, സഹായിക്കാൻ ആരുമില്ല, വിളിച്ചു പറഞ്ഞാൽ തുറന്നു വിടാൻ പറ്റിയ അധികാരികളുമായിട്ട് ബന്ധമില്ല, ഏ തന്നെ തുറക്കാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവ് പറയാ, മോനെ, നിന്റെ ആവശ്യത്തിനകത്ത് ഒറ്റപ്പെടുമ്പോൾ, ഒരു കൈ പോലും സഹായിക്കാത്തപ്പോൾ നീ എൻ്റെ കൂടെ ഒന്നിരുന്നേ, നീ ആഗ്രഹിക്കുന്നതിനപ്പുറമായി ഞാനതിനെ തുറക്കും. വിശ്വസിക്കുന്നുണ്ടോ? പ- പൗലോസ് എന്ന ദൈവ മനുഷ്യനും ശീലാസ് എന്ന ദൈവ മനുഷ്യനും ആ കാരാഗൃഹത്തിലിരിക്കും. ചുറ്റുമുള്ളവർ മൊത്തം അവരെ ഒരു ദുഷിപ്പോടെ കാണുമ്പോൾ ഏത് നാമത്തിന്റെ പേരിൽ അവർ ആ കാരാഗൃഹത്തിൽ വന്നു, അതേ നാമത്തിൽ ആ ദൈവത്തെ ഉയർത്താൻ തുടങ്ങിയപ്പോ ഉത്തരമരുളുന്നവനായി അവൻ അതിനകത്തിറങ്ങി വന്നു. വിശ്വസിക്കുന്നുണ്ടോ? ഏത് നാമത്തിലാണോ നീ ദുഷിക്കപ്പെട്ടത്? ഏത് നാമത്തിലാണോ നീ സങ്കടപ്പെട്ടത്? ഏത് നാമത്തിലാണോ നിന്റെ അകത്ത് നിരാശ വന്നത്? ഇന്ന് രാത്രിയിൽ ഭർത്താവ് അതിനൊരു ദൂത് പറയുക, അതേ നാമത്തിൽ ഒരു വിശാലത നിന്റെ മുമ്പിൽ തുറക്കും. അവൻ ആ ദൂത് പിടിക്കാൻ പറ്റുന്നവരായിരിക്കുന്നിടത്തൊന്ന് പിടിച്ച് എടുത്ത നാമത്തിന്റെ പേരിൽ കേട്ട നിന്നയ്ക്കപ്പുറം ഒരു അസാധാരണ വിശാലത തുറക്കാൻ പോവുകയാ. ഞെരുങ്ങി ഇരുന്നാലും കയ്യേൽ ആമൻ ഹാലലുയ്യ ആമൻ കയ്യേൽ ആമൻ റബശ ചെങ്ങല വീണാലും തുറക്കാൻ പറ്റാത്ത വാതിലിന് മുമ്പിൽ ഇരുന്നാലും ഞാനൊരു വേർഡ് കർത്താവിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാ, തുറക്കുന്നവൻ നിങ്ങളുടെ അകത്തുണ്ട്. കാരാഗ്രഹത്തിന്റെ വാതിൽ തുറക്കാൻ പറ്റുന്നവൻ അവൻ ഹാലിലെ കൈകാലുകളിലെ ചെങ്ങലകളെ അഴിച്ച് നിന്റെ മുമ്പിൽ ഒരു ഫ്രീഡം തരാൻ പറ്റുന്നൊരു ദൈവം ഇന്ന് രാത്രിയിൽ നിങ്ങൾ സേവിക്കുന്ന കർത്താവ്. ആമേൻ ഹല്ലേലൂയ റബ ശകസിയ തരാദിയ. ആമേൻ. എന്നെ- എന്നോട് കർത്താവ് വീണ്ടും വീണ്ടും പറയുന്നു, ഞെരുക്കത്തിനകത്ത് ഇരിക്കുന്നവരെ നോക്കി കർത്താവ് പറയാ, ഇല്ല, ഞാൻ അതിനെ തുറക്കാൻ പോവുകയാ. ആമേൻ. ഒരാളുടെ റെക്കമെൻഡേഷൻ കൊണ്ടോ ഒരാളുടെ കൈസഹായം കൊണ്ടല്ല, ദൈവ സാന്നിധ്യത്താൽ ചിലത് തുറക്കപ്പെടാൻ പോവുകയാ. ദൈവ സാന്നിധ്യത്താൽ ചില വാതിലുകൾ തുറക്കുന്നു, ദൈവ സാന്നിധ്യത്താൽ ചില ചെങ്ങലകൾ അഴിയുന്നു. ഹോളി സ്പിരിറ്റ് വീണ്ടും വീണ്ടും പറയുന്നു, ഒരു വിശാലതയുടെ തലം. എത്ര ഞെരുക്കത്തിനകത്ത് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നു, എൻ- ഞാൻ പറയുന്ന ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിന്റെ ആ നാമത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഈ ഈ ഒരു ദൂത് പിടിക്കണം. ആമേൻ ഹല്ലേലൂയ. നിരാശപ്പെട്ടിരിക്കുന്ന എത്ര വലിയ ചെങ്ങലയാണെന്നറിയാമോ? നമ്മുടെ കൈകളിൽ ചെങ്ങല ഉണ്ടാകത്തില്ല, നമ്മുടെ മുമ്പിൽ എന്താ പറയുന്നത് വലിയ കാരാഗ്രഹ വാതിലുണ്ടാകത്തില്ല. പക്ഷെ നിരാശ നമ്മുടെ ചെങ്ങലയാണ്.
നല്ലൊരു ആമേൻ പറയാൻ പറ്റുമെങ്കിൽ ആമേൻ. നിരാശ നമ്മുടെ ഒരു ചെങ്ങലയാണ്. മുന്നോട്ട് വിടാത്ത സാഹചര്യങ്ങൾ നമ്മുടെ വാതിലാ. പക്ഷെ ഇതെല്ലാം തുറക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു അതിരിക്കുന്നത് നിങ്ങളുടെ അകത്താണ്. മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു അകത്തിരിക്കുന്നവനെ നോക്കി കർത്താവ് വീണ്ടും ഒരു ദൂത് പറയുന്നു, മോനെ നിന്റെ മുമ്പിൽ ചെങ്ങല ഞാൻ അഴിക്കും, നിരാശയുടെ ചെങ്ങല ഞാൻ അഴിക്കും, സാഹചര്യത്തിന്റെ വാതിൽ ഞാൻ തുറക്കും, നിനക്ക് വേണ്ടി വിശാലതകൾ വരും, രാജ്യങ്ങളുടെ വാതിൽ നിന്റെ മുമ്പിൽ തുറക്കും, കാലഘട്ടം നിനക്ക് വേണ്ടി ദൈവം ദാനം തരികയാ. ഓറാബലബ ശന്തരാദിയാന കസി ഹബൽ ഖബലാദി. അവകാശമായി കിട്ടേണ്ട പലതും നിര നിരസിക്കപ്പെട്ടെങ്കിൽ തമ്പുരാൻ പറയുന്നു, അതിനെ നിനക്ക് ഞാൻ ഇരട്ടിയായി മടക്കി തരും. നാളുകളായി മുന്നോട്ട് വിടാത്ത ചില സാഹചര്യങ്ങൾ പൊളിച്ചു മാറ്റി എഴുതപ്പെട്ട വാഗ്ദത്തങ്ങൾ തലമേൽ പതിയാൻ പോവുകയാ. രാജ്യങ്ങളിൽ ചെല്ലുമെന്ന് ദൂതുണ്ട്, രാജ്യങ്ങളിൽ ദൈവത്തെ അവൻ ഹല്ലേലൂയ പ്രഘോഷിപ്പിക്കുമെന്ന് ദൂതുണ്ട്, പക്ഷെ എത്താൻ പറ്റുന്നില്ല. കർത്താവ് പറയാ, ഇന്ന് രാത്രി ആ വാതിലുകൾ തുറക്കും. നാളുകളായി മുന്നോട്ട് വിടാത്ത അവൻ ഹല്ലേലൂയ പ്രതിസന്ധിയൊക്കെ മാറുകയാണേ. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ തലം തുറക്കുകയാണ്. ദൈവിക വാഗ്ദത്തത്തിന്റെ ആഴത്തിലേക്ക് നടക്കാൻ പോവുകയാണ്. ദൈവനാമത്തിൽ ഉപയോഗിക്കപ്പെടുമെന്ന് വാഗ്ദത്തമുണ്ട്, പക്ഷെ പല സാഹചര്യങ്ങളും പറ്റുന്നില്ല. കർത്താവ് പറയുന്നു, മോനെ നിന്റെ ടൈം വരികയാണ്. അവൻ ഹല്ലേലൂയ ഒരുപാട് ഞെരുക്കത്തിനകത്താ പോകുന്നത്. കർത്താവ് തന്നാൽ ദൈവത്തിന് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. മോനെ നിന്റെ മുമ്പിൽ ഒരു സമൃദ്ധി കർത്താവ് വെളിപ്പെടുത്താൻ പോവുകയാ. അവൻ നാളുകളായി വിസ പേപ്പറുകൾ കൊടുത്തിട്ടിരിക്കുക, ഇതുവരെ അതിൻ്റെ അനക്കമില്ല. കർത്താവ് പറയുന്നു, നിന്റെ പേപ്പർ സ്റ്റാമ്പ് ചെയ്യാൻ പോകുന്ന കാലഘട്ടം വരുന്നു. ഏതൊരു സാഹചര്യത്തിലും കൈകാലുകൾ ആമത്തിക്കിടന്നാൽ സ്തുതിക്കാൻ മനസ്സുള്ളവനെ തേടി ദൈവനാമത്തിൽ ചില അത്ഭുതങ്ങൾ വെളിപ്പെടുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ദൈവം എന്നെ കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടിട്ട് ഉപേക്ഷിക്കത്തില്ല. എൻ്റെ ദൈവം വാളിന് മുന്നിൽ എന്നെ മറന്നു കളയത്തില്ല. എൻ്റെ ദൈവം കയ്യിലും കാലിലും ആവും എന്താ പറയുന്നത് ചെങ്ങല വീഴുമ്പോൾ ഓക്കെ നീ ഇനി നിന്റെ കാര്യം നോക്കിക്കോന്ന് പറയത്തില്ല. എൻ്റെ കയ്യെ ചെങ്ങല വീണാൽ അവനത് അഴിക്കും. എൻ്റെ മുമ്പിൽ നീ വാതിൽ അടച്ചിട്ടാൽ അത് തുറക്കും. ആമേൻ. എന്നോട് വാഗ്ദത്തത്തിൽ എത്തിപ്പെടാൻ പറ്റത്തില്ലെന്ന് ശത്രു മൊത്തം പറഞ്ഞാൽ അവൻ കാണുക ആ വാഗ്ദത്തം എനിക്ക് തരും. ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നവരുടെ കർത്താവ് പറയാ, നിന്നെപ്പറ്റി ലോകം എഴുതിയ വിധികളെ കർത്താവ് ഇന്ന് രാത്രി തുടച്ചു നീക്കുകയാ. ഇന്ന് രാത്രിയിൽ കിട്ടാത്ത ചില വാഗ്ദത്തങ്ങളെ ദൈവം നിങ്ങൾക്ക് തരിക. എന്തൊക്കെ മുൻവിധികൾ നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ എല്ലാം വിട്ടേര്. ഇന്ന് രാത്രി മുൻവിധികളെ പൊളിക്കുന്നൊരു തമ്പുരാൻ ഇറങ്ങി വരികയാണ്. മോശക്കുഞ്ഞിനെ അവൻ ജനനം തൊട്ട് തകർക്കാൻ നോക്കിയിട്ടും അവനെ തകർക്കാൻ പദ്ധതിയിട്ടവരുടെ മൂക്കിന് താഴെ അവനെ സൂക്ഷിച്ച ദൈവം അവൻ ഹല്ലേലൂയ. പത്രോസിനെ കാരാഗ്രഹത്തിന്റെ അടിത്തറകളെ കുലുക്കി പുറത്തിറക്കിയ തമ്പുരാൻ പറയാ, മോനെ നിങ്ങൾ ആയിരിക്കുന്ന വിഷയത്തിനകത്ത്, താങ്കളായിരിക്കുന്ന വിഷയത്തിനകത്ത്, സഹോദര സഹോദരി താങ്കളായിരിക്കുന്ന വിഷയത്തിനകത്ത് ദൈവം വഴി തുറക്കും. ആമേൻ. മുന്നോട്ട് പോകാൻ വഴിയില്ലെങ്കിൽ കർത്താവ് അതിനെ തുറക്കും. കാരണം ഞാൻ തന്നെ വഴി, കർത്താവാ വഴി, കർത്താവാ വഴി. ഇന്ന് രാത്രിയിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് പറയാൻ പറ്റും എൻ്റെ വഴി എൻ്റെ കർത്താവാ, ഈ ദൂത് പിടിച്ചോണേ, എൻ്റെ വഴി എൻ്റെ കർത്താവ്, എന്നെ മുന്നോട്ട് നയിക്കുന്നത് എൻ്റെ കർത്താവാ, എൻ്റെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്നത് കർത്താവാ. ഞാനൊന്നും ചെയ്യുന്നില്ല, കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം നന്മയായി ചെയ്തു തരുന്നു. നല്ല കർത്താവെ, നല്ല രാത്രിക്കായി നന്ദി. ഇത്രയും കർത്താവ് ഞങ്ങളോട് സംസാരിച്ചതിന് നന്ദി. ഈ മെസ്സേജ് അനേകർക്ക് ബ്ലെസ്സിങ് ആവട്ടെ. അനേകരുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്നൊരു മെസ്സേജ് കർത്താവ് ഞങ്ങൾക്ക് തന്നെ. ഇതുവരെ കൂടെ നിന്ന് ഇനിയും കർത്താവ് ചെയ്യട്ടെ. കർത്താവ് എല്ലാവരും അനുഗ്രഹിച്ചട്ടെ യേശുനാമത്തിൽ. ആമേൻ. God bless you കർത്താവ്.